കൃത്യമായ രാഷ്ട്രീയ നിലപാടുകൾ പറഞ്ഞുകൊണ്ടുള്ള വേടന്റെ പാട്ടുകൾക്ക് വലിയൊരു ആരാധന നിര തന്നെ ഉണ്ട്. പ്രധാനമായും സംഘപരിവാർ അനുകൂലികളിൽ നിന്നായിരുന്നു വേടന് വിമർശനം നേരിടേണ്ടി വന്നത്. കേരളത്തിലെ സംഗീത ലോകത്ത് തന്റേതായ ഇടം കണ്ടെത്തിയ റാപ്പർ വേടൻ തന്റെ കൃത്യമായ രാഷ്ട്രീയ നിലപാടുകൾ തുറന്നു പറഞ്ഞതുകൊണ്ട് വലിയൊരു ആരാധന വൃത്തം തന്നെ അദ്ദേഹത്തിനുണ്ട്. എന്നാൽ സമീപകാലത്ത് ചില വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒരു വിഭാഗം അദ്ദേഹത്തിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. പ്രധാനമായും സംഘപരിവാർ അനുകൂലികളിൽ നിന്നാണ് വേടന് വിമർശനം നേരിടേണ്ടി വന്നത്. എന്നാൽ ഈ വിമർശനങ്ങളെയെല്ലാം കാര്യമാക്കാതെ തന്റെ രാഷ്ട്രീയം പാടിയും പറഞ്ഞും മുന്നോട്ടു പോകുമെന്ന നിലപാടാണ് വേടനെടുത്തത്. ഇതിനിടയിലാണ് റാപ്പർ വേടനെതിരെ കടുത്ത വിമർശനവുമായി സംവിധായകനും ബിഗ് ബോസ് ജേതാവുമായ അഖിൽ മാരാർ രംഗത്ത് വന്നത്. നാഷൻ ഫസ്റ്റ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് അദ്ദേഹം വേടന്റെ നിലപാടുകളെയും പൊതുപ്രവർത്തനങ്ങളെയും ചോദ്യം ചെയ്തത്. അഖിൽ മാരാരുടെ വിമർശനം പ്രധാനമായും സി പി എമ്മിന്റെ ദളിത് വിരുദ്ധം ആരോപിക്കുന്നതിനിടെയായിരുന്നു. സി പി എം ഇന്ന് വരെ ഏതെങ്കിലും ഒരു ജനറൽ സീറ്റ് ദളിത്തിന് നൽകിയിട്ടുണ്ടോ എന്നായിരുന്നു അദ്ദേഹം ചോദിച്ചത്. ജനറൽ സീറ്റിൽ മത്സരിപ്പിക്കുമ്പോഴെല്ലാം അവർ ഊന്നിയത് എന്തിനായിരുന്നു, അവർ ഉന്നം വെച്ചത് എന്തായിരുന്നു എന്നാണ് അദ്ദേഹം ചോദിച്ചത്. കെ രാധാകൃഷ്ണനെ നിർത്തിയത് പോലും സംവരണ മണ്ഡലത്തിലാണ്. സംവരണ സീറ്റിൽ ദളിതനെ നിർത്തുന്നത് ഇവരുടെ മിടുക്കാണോ? അത് ഭരണഘടന കൊടുത്ത അവകാശമാണ്, അഖിൽ മാരാർ ചൂണ്ടിക്കാണിച്ചു. അഖിൽ മാരാരുടെ വിമർശനം വേടന്റെ സാമൂഹിക ഇടപെടലുകളിലേക്ക് കൂടിയായിരുന്നു. രണ്ട് വയസ്സുള്ള ഒരു കുട്ടിക്ക് മാരക രോഗമാണ്. ദയനീയമായ രൂപം കാണുന്ന കാഴ്ചയിൽ തന്നെ കരളലിയുന്ന ഒരു കുട്ടിയെ എടുത്തു വെച്ചിട്ട് ഇവനെ സഹായിക്കണമെന്ന് പറയുന്നു. ആ കുട്ടിയുടെ ചികിത്സയ്ക്കായി ഒരു അൻപത് ലക്ഷം രൂപ വരുമ്പോൾ ഒരു പത്ത് ലക്ഷം രൂപ ഞാൻ കമ്മീഷനായി എടുക്കേണ്ടത് ആ കുട്ടിയുടെ രോഗത്തെ ഞാൻ വിറ്റു എനിക്ക് റീച്ചും കാശും ഉണ്ടാക്കുക എന്ന ആവശ്യം കൊണ്ടാണ്, മാരാർ പറഞ്ഞു. അതുപോലെയാണ് ദളിതന്റെ അവസ്ഥ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ദളിതന്റെ അവസ്ഥ വിറ്റ് കാശാക്കുന്ന വേടൻ എന്ത് അടിസ്ഥാനത്തിലാണ് ദളിതന് വേണ്ടി സംസാരിച്ചു എന്ന് പറയുന്നത്? ഏത് സാഹചര്യത്തിലാണ്, ഏത് പോയിന്റിലാണ് വേടൻ ദളിതന് വേണ്ടി സംസാരിച്ചത്? അദ്ദേഹം അതാണ് ഊന്നി പറഞ്ഞത്. കലാഭവൻ മണി ഉമ്പാടിക്കുച്ചാണ്ടി പാണം കാത്തണമ എന്ന പാട്ട് പാടിയില്ലേ എന്ന് എഴുതിയപ്പോഴും അയാളുടെ സ്വന്തം അവസ്ഥയാണ് അദ്ദേഹം അനുഭവങ്ങളിലൂടെ പറഞ്ഞത്. അല്ലാതെ മറ്റു ലോകരാജ്യങ്ങളിലെയും നമ്മുടെ നാട്ടിലെയും അവസ്ഥ എഴുതുമ്പോൾ മറ്റവന്റെ ദയനീയത വിറ്റ് ലക്ഷക്കണക്കിന് രൂപയാക്കി മാറ്റുകയാണ് ചെയ്യുന്നതെന്നും അഖിൽ മാരാർ കൂട്ടിച്ചേർത്തു. താൻ സാമൂഹിക ഇടപെടലുകൾ നടത്തുന്നത് ആരെയും അറിയിക്കാറില്ലെന്നും ആശാ വർക്കർമാരുടെ സമരവേദിയിൽ പോയി അവർക്ക് പിന്തുണ നൽകി മാധ്യമങ്ങളോടും സർക്കാരിനോടും സംസാരിച്ച വ്യക്തിയാണ് താനെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് ഞാൻ ഒരിക്കലും ആരുടെയും മുമ്പിൽ പറഞ്ഞിട്ടില്ല, ആർക്കും ഇതിന്റെ തെളിവും ഞാൻ കൊടുത്തിട്ടുമില്ല. കാരണം നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ നന്മകൾ നമ്മളിൽ തന്നെ അലിഞ്ഞു നിൽക്കണം, അല്ലാതെ പുറം ലോകത്തെ അറിഞ്ഞ് ഒരിക്കലും ഫേമസ് ആവാനുള്ള ശ്രമം നടത്തരുത്. അതാണ് ഇപ്പോൾ വേടൻ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.